Canoly Eco to tourism സെൻറ്ററിലാണ് എത്തിച്ചിരിക്കുന്നത്. നിലമ്പൂരാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. നമ്മൾ ആനന്ദവ ആ ആനവണ്ടിയിൽ ആനന്ദയാത്ര നടത്തേണ്ടിയിട്ട് വന്നതാണ്. ആനന്ദയാത്രയുടെ ഭാഗമായിട്ട് വന്നതാണ്. ഇതാണ് റൂട്ട്, നിലമ്പൂർ റൂട്ട്. ഇതാ വാ. അത് എടുത്ത് ശീലമുള്ളവർക്കേ അത് തിരിയൂ.
ആനയുണ്ടായിരുന്നു അല്ല, തേക്ക് കൂട്ടിയിടുന്നു.
ആന വരും, ആന വരും, ആന വരുന്ന സ്ഥലമാണ്.
അതെ, അല്ല ഇവിടെ ഇങ്ങനെ ഇത് ഇതാക്കിയിട്ടുണ്ട്. അത് എനിക്കും തേക്ക് തടി കൂട്ടിയിട്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ ആ ഇത് പിന്നെ അന്നേരമുള്ള ബിൽഡിങ്ങുകൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നതാണ്.
ഈ മുറിച്ചിട്ടാകുമ്പോ ഓപ്ഷന് വേണ്ടിയിട്ട്. ആ
അന്നേരം അന്നത്തെ കാലത്തെ ബിൽഡിങ്ങുകളാണത്.
ആ
അന്നേരമുള്ള ബിൽഡിംഗ് ആയിരിക്കും ഇത് അല്ലേ? ഇങ്ങോട്ട് വാഹനം വരാണ്ടിരിക്കണ്ടേ? ഇത്
എനിക്ക് തോന്നുന്നു ആ പാലം പോയതിന് ശേഷം ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ, ഇത് ഇത് എൻട്രൻസ് അല്ല ശരിക്കും.
എൻട്രൻസ് ആയിരിക്കുമല്ലോ.
ഇവിടെ വല്ല ആനയോ പുലിയോ മറ്റോ ഉണ്ടാവുമോ?
ആന വരുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം വരും. അവിടെയൊക്കെ സൈഡിൽ ഇതുണ്ട്. ഈ ആറു മണിയാകുമ്പം വൈദ്യുത വേലി സൈഡിലൊക്കെ ഉണ്ട്, നമുക്ക് കാണാം.
ആ ആ
ഉം. അവിടെയൊക്കെ ഉണ്ട്.
അതല്ലേ ആ കാണുന്നതായിരിക്കില്ല ആ ചോന ഇതാക്കി വെച്ചത് വൈദ്യുത വേലി.
അവിടെയെല്ലാം. അതല്ല, അതിൻ്റെ അപ്പുറത്തുണ്ട് സൈഡിൽ.
ജങ്കാർ യാത്രയാ.
ആ, ജങ്കാറി യാത്ര. ജങ്കാറിന് ടിക്കറ്റ് കൊടുക്കണം.
അത് ശരി.
ബാത്റൂമിലാർക്കെങ്കിലും പോകണമെന്ന്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലെ മലബാർ കളക്ടറായിരുന്ന കനോലിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ ചാത്തു മേനോൻ നിലമ്പൂരിൽ നട്ടുനടിപ്പിച്ചതും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതുമായ തേക്കുതോട്ടം കനോലി. ചരിത്ര പ്രാധാന്യമുള്ള തേക്കിൻ തോട്ടം കാണുന്നതിനായി കനോലി പ്ലോട്ടിലേക്ക് ഒരു ജങ്കാർ യാത്രയുണ്ട്. മുതിർന്നവർ വിലയല്ലോ, കുട്ടികളും വിദ്യാർത്ഥികൾക്ക് പത്ത് റുപ്യ.
അങ്ങോട്ട് അത് സംഗമത്തും കാര്യമായിട്ടൊന്നും കാണാനില്ലാന്ന് പറഞ്ഞു. രണ്ട് പോയായിരുന്നു സ്ഥലം.
ബേർഡ് ഇതില്ല.
എല്ലാം തേക്കന്നെ. ഈ തോല് പൊളിയുന്നതെല്ലാം തേക്കന്നെയാ.
ആ, ഇതെല്ലാം തേക്കല്ലേ?
തേക്കാ, എല്ലാം തേക്കാ.
എല്ലാം തേക്ക.
തേക്കിൻ്റെ ഇല കണ്ടിട്ടില്ലേ?
നമ്മുടെ നാട്ടിലെ തേക്ക.
വലിയ ആ
വലിയ ഇതാ. എങ്ങോട്ടാ? അതാ ഇതാ പപ്പടം പിടിക്കുന്നു.
ഇങ്ങോട്ട് ആ
ആ
വാ എല്ലാരും വരൂ.
ടിക്കറ്റ് എടുത്ത് എടുക്കണ്ട, അവർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ഇങ്ങോട്ടാണ് പറഞ്ഞു.
ഓ
ആ,
ആ വൈദ്യുതി,
കുറച്ച് മുന്നോട്ടുള്ള ഒരു സ്ഥലത്തെ ഇതുണ്ടായിരുന്നു, എഴുതി വെച്ചിരുന്നു, ആന കടന്നു പോകുന്ന സ്ഥലമാണ്.
ആ ഇലക്ട്രിക്കാ, അതാ വൈദ്യുതി, വൈദ്യുതി കമ്പി.
അല്ല, അവിടെ ഗൂഗിൾ പേ അല്ലേ? ആ, ഓൺലൈനേ ഉള്ളൂ അവിടെ. ആനേനെയല്ല കാട്ടിലേക്ക് തിരിച്ചു വിടും. ഓൺലൈൻ പേയ്മെന്റേ ഉള്ളൂ. ആ, ഇത് നമ്മളിപ്പം ഫസ്റ്റ് ആദ്യം കയറി.
ഏറ്റവും പഴക്കം ചെന്ന തേക്ക് തോട്ടം
ആ,
ഇത് ഇങ്ങോട്ട് ഇല്ല അല്ലേ?
ഇതുണ്ട്, ആന വരുന്നോണ്ട് വൈദ്യുത വേലി.
ആ വൈദ്യുതി വേലി. ആ ഹാ ഹാ ഇത് കമ്പി ഇങ്ങനെ മുറിച്ചിട്ടത് പോലത്തെ അല്ലേ?
ആ, ഇത് വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ ഓൺ ചെയ്യും,
ഓ
കറണ്ട് ബസ്.
കറണ്ട് പാസ് ചെയ്യും.
കറണ്ട് ബസ്. ആ ഇത് എവിടെയെല്ലാം ഉണ്ടല്ലേ? ആ അന്നേരം ആനക്കങ്ങനെ ഷോക്ക് അടിക്കൊന്നുമില്ലല്ലോ?
ഇതുണ്ടെങ്കിൽ ഷോക്ക് അടിക്കുമല്ലോ.
ഷോക്ക് എടുക്കും,
ഷോക്ക് അന്നേരം തിരിച്ചു പോകുമായിരിക്കും അല്ലേ?
തിരിച്ചു പോകും. അന്നേരം പിന്നെ അതിൻ്റെ കൂടെ കടക്കാൻ നോക്കൂല തട്ടുമ്പോൾ.
ആ ആ ആ തട്ടുമ്പോൾ ആ കടക്കാൻ ശ്രമിക്കൂല അല്ലേ?
അത് കണ്ടിട്ടില്ലേ ആനേൻ്റെ ബുദ്ധി കണ്ടിട്ടില്ലേ?
ആ ആ ആ ആ ഹാ ആ ഹാ
മരക്കഷ്ണം എടുത്തിട്ട് അതിന് തട്ടിയിട്ട് അതിനെ ഷോർട്ടാക്കുക, രണ്ടിനും കൂടി ടച്ചാക്കിയിട്ട് അന്നേരം ഷോർട്ടായിട്ട് ഓഫാവില്ലേ, എന്നിട്ട് അതിലൂടെ കടക്കും.
ആ പോ ആ ആ ആ ഓ ആ ഹാ അതെല്ലാം ആന പഠിച്ചു വെച്ചിട്ടുണ്ട്.
പച്ച മരത്തിൻ്റെ കൊമ്പ് ഉണങ്ങിയതല്ല. ആനെല്ലാം പഠിച്ചു വെച്ചു. ആനയൊക്കെ ഭയങ്കര സംഭവമാണ്.
ആ ആന നടന്നിട്ടുണ്ടോ ഇതിലെല്ലാം? എല്ലാം പൊട്ടിക്കണ്ട ആന മരിച്ചു.
ആ, ആന വരുത്തുണ്ടെന്ന് പറഞ്ഞു.
ആ പക്ഷെ ആന മരിച്ചൊന്നും പോവില്ലല്ലോ തട്ടിയിട്ട്.
ആറ് മണി കഴിഞ്ഞ് അറിയില്ല, ചിലപ്പോൾ ഒന്നും പറ്റൂലേ.
ഷോക്ക് അതിന് ചാവാനുള്ള ഇതുണ്ടാവില്ല.
ചാവാനുള്ളത് ഉണ്ടാവില്ല. ചോ അതെ
അതുകൊണ്ട് പിന്നെ അത് വലിയ ഇതല്ലേ, പ്രശ്നമല്ലേ.
അതെ അതെ പ്രശ്നമാണ്. ആ ചെറുങ്ങനെ തട്ടി പിന്തിരിയും അത്ര.
ഇത് ചാലിയാറല്ലേ ഇത്?
ചാലിയാർ.
ഉം. ഇങ്ങനെ വഴി ഉണ്ടാക്കിയല്ലേ അങ്ങ് വരെയുള്ള. ഇത് ഇതിൻ്റെ ഉള്ളിലെല്ലാം ഒച്ച വീടുകളാ അല്ലേ? അല്ലേ?
ഇത് കേന്ദ്ര വനം ഡിപ്പോന്റെ ഇതല്ലേ?
ഓ വന, ആ വനത്തിൻ്റെ അല്ലേ?
തേക്കാൻ ഉപയോഗിക്കുന്ന സാധനം
ഇവിടെ കരണ്ടിൻ്റെ ഉണ്ട്.
ഇഞ്ച ഇഞ്ച
ഇഞ്ച അല്ലേ? അതല്ലേ?
ആ ഇഞ്ച നമ്മൾ അവിടെ കണ്ടില്ലേ,
ഏത്?
അതായത് ഇതെല്ലാം ഇതിൽ പെട്ടതല്ലേ?
മറ്റേ അല്ല തേക്ക് മ്യൂസിയത്തിൽ കുറേ വള്ളിപ്പടർപ്പ്
ആ തന്നെ അതന്നെ. ആ
ആ ഹാ ഓ അതെയാ.
കണ്ടിട്ടില്ലേ, അതൊക്കെ ഇഞ്ചിയാണ്.
പണ്ട് ഈ ഉത്സവ സ്ഥലത്തെല്ലാം തൃശ്ശൂർ ഉത്സവത്തിനെല്ലാം ഇതിനെ കൊണ്ടുവരും, അടിച്ച് ചതച്ചിട്ട്
ആ ആ കൊണ്ടുവരാം ചായച്ചിട്ടാ
ആ
എന്നിട്ട് അതിനെ കൊണ്ടാ തേക്കും അദ്ദേഹത്തെ.
തേച്ച് കുളിക്കാം.
ആ തേച്ച് കുളിക്കണ്ടിട്ട്. ഓ ആ മറ്റേ ആ വള്ളിക്കെട്ട് പോലത്തത് ഇഞ്ചിയല്ലേ?
അതന്നെ അതന്നെ.
അതന്നെ, ആ അത് ഇഞ്ചിയാണ്.
ആ ആ ആ ഇങ്ങോട്ടാ പോണ്ടേ?
ആ ഇല്ല നേരെ
ഇങ്ങോട്ടാ നേരെ. ആ ആ
മാവ് മൊത്തത്തിൽ
മാവന്നെയാണല്ലേ?
ആ മാവ്
ഓ
ആണ്
മാവ് അത് ഈ കാട്ടിനിടക്കൂടി ആകുമ്പോ അങ്ങ് നീണ്ടു പോകും.
ആ ആ
ഉം നല്ല പഴക്കമുണ്ട്.
പഴക്കമുണ്ടാവും അതുപോലെ.
ആ
നല്ലതാണ് ഒരു പിന്നെ
ആ ഇതാണ് പണ്ടുണ്ടായിരുന്ന ഞാൻ പറഞ്ഞ തൂക്കുപാലം.
ആ ആ ആ
അത് പൊളിഞ്ഞിട്ടാണ് ഇപ്പൊ ജങ്കാറാക്കിയത്.
എന്താ തൂക്കുപാലത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടക്കുന്നു.
ആ ഞാൻ എനിക്കൊന്ന് പത്താ പന്ത്രണ്ട് കൊല്ലം മുമ്പ് വന്നത് ഈ
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വന്നത്.
തൂക്കുപാലത്തൂടെയായിരുന്നു. ആ അത് പറ ശരിയാ.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തൂക്കുപാലം നിർമ്മിച്ചത്.
ആ
ആ ആ
രണ്ടായിരത്തി പത്തൊമ്പതിലെ പിന്നെ പ്രളയത്തില് ആ
പൊട്ടുപോയി. ഓ അങ്ങനെ പ്രളയത്തിൽ പോയതാ.
പ്രളയത്തിൽ പോയതാ.
പ്രളയത്തിൽ പോയതാണ്.
ആ അത് പറ.
അപ്പൊ ആ
ആ
ആ
പ്രളയത്തിന്റെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ,
ആ
ആ അതെ അതെ.
ഇത്ര വലിയൊരു തൂക്കുപാലം അതിൻ്റെ അകത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാ
അത് ഒരു വക മോശമില്ലാത്ത പേരുണ്ടായിരുന്നത്.
ആ ആ പ
ഉയരമുണ്ടായിരുന്നു ആ ഉയരത്തില്. ഇപ്പോഴും അതിനുള്ള പുതിയ ഇത് അവിടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു
ആ ഓ
ഓ തൂക്കുപാലം വീണ്ടും ഉണ്ടാക്കുന്നുണ്ട്.
ആലപ്പുഴ ഭാഗത്തെല്ലാം വണ്ടികളൊക്കെ ഇതാ കയറ്റിയിട്ട് പോവാ ഒരു ഭാഗത്ത്.
ആ അവര് അതാ പറഞ്ഞ നമുക്ക് ജങ്കാരം എന്ന് പറയുന്ന ഒരു വിസ്മയാണ്.
അത് ഞാനതാ വിചാരിച്ചത്, കാരണം ജങ്കാറാങ്ക് ബസ്സെല്ലാം കൊണ്ട് അതിൽ കൊണ്ടുപോണ്ടേ
ആലപ്പുഴ വന്നല്ല, എൻ്റെ കുട്ടിക്കാലത്ത് മമ്പറം പാലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അതെയാ. ആ അവിടെ ടൂ വീലറും ഓട്ടോറിക്ഷ കാറും എല്ലാം ഇല്ല കൊണ്ടുപോയി.
അവിടെയൊക്കെ ഉണ്ടായിന് ഉണ്ടായിനല്ലേ? നമ്മളെ സംബന്ധിച്ച് നമ്മള് ആലപ്പുഴയാണ്.
ആളും കയറും വണ്ടിയും കയറും.
ആ നമ്മള് ഞാനൊക്കെ വൈക്കം കായലിന്ന് അവിടുന്ന് ശരിക്കും കയറിയത് ആദ്യമായിട്ട് ജങ്കാർ എറണാകുളത്ത്.
ആ
ഇവിടെ മറ്റേ എറണാകുളം റൂട്ടില്ലേ,
ആ പിന്നെ നമ്മള് പോലുണ്ട് ഗോവേന്ന് ഗോവേന്ന് ബോംബെയിലേക്ക് പോകുമ്പോഴേ അവർ ജങ്കാറ് വഴിയാണ്.
ആ ആ മുന്നേ ഉണ്ടായിരുന്നു. ആ ഉണ്ടാ.
അവിടെ ഒരു ജങ്കാറാണ്. ബസ്സെല്ലാം ഹൈവേ ഹൈവേ ആ ഇല്ല ഹൈവേ നമ്മളെല്ലാം ബസ്സുകളും വണ്ടിയൊക്കെ കയറിയിട്ടാണ് ഫ്രണ്ട്. പണ്ട് കാലത്ത്, ഇപ്പൊ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ആ തോണി ഒന്നില്ല, രണ്ട് തോണികളിൽ ചേർന്ന.
പഴയ പണ്ട് പോയ ഓർമ്മയുണ്ട്.